അങ്ങനെ നമ്മളിപ്പോൾ നമ്മളെ കുറ്റിപ്പുറമുള്ള ചോറും മീനും നല്ല സ്പോട്ടിലെത്തും. കാരണം കറക്റ്റ് പതിനൊന്നര മണിക്ക് തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ റഷും കാര്യമൊന്നുമില്ല. നമുക്ക് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് വരിക്കാതെ നല്ല മീനും കൂട്ടി ചോറ് കഴിക്കാം. നമ്മൾ റീൽസ് വീഡിയോ ഒക്കെ കണ്ടു വന്നതാണ്. ഇപ്പം എങ്ങനെ ഉണ്ടെന്ന് നമുക്ക് പോയോ. പാലട പായസം ഇപ്പോൾ ചോറ് വെച്ചിട്ട് നോക്കാലാ. എന്താ അടിക്കാനുള്ള മണിയാണ്. ആ കയറുന്ന ഭാഗത്ത് തന്നെ ഓപ്പണായിട്ട് കിച്ചൺ കാണും കേട്ടോ. നല്ല അടിപൊളി മീനൊക്കെ നല്ല മസാല തേച്ച് ഫ്രൈ ആക്കേണ്ട കാണുന്നുണ്ട്. നമുക്ക് കഴിക്കുമ്പോൾ എന്തായാലും ടേസ്റ്റ് ഉണ്ടോ നോക്കാം. അതിൽ കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല വൃത്തി തന്നെയാണ് ഉണ്ടാക്കേണ്ടത്. കാരണം ഓപ്പൺ കിച്ചണാണ്, നമുക്ക് കിച്ചണിക്ക് പ്രവേശനവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അധികം ഹോട്ടലിലൊന്നും ഇല്ലാത്തൊരു സംഭവമാണ് കിച്ചണിക്കുള്ള പ്രവേശനങ്ങളൊക്കെ. പേരിൽ അഞ്ചിഞ്ച് കാത്ത് കാത്തോനാ. നേരെ പതിനൊന്നര മണിക്ക് വന്ന് ചോറ് കൊണ്ട് കാത്തിക്കാണ്. അങ്ങനെ നമ്മളിവിടെ പതിനൊന്നരക്ക് വന്ന് കാത്തുനിന്ന് ചോറിന് ഇല കെട്ട് തുടങ്ങിട്ടോ. കാരണം ഓരോ ആൾക്കാരിങ്ങനെ ടൈം നോക്കി കറക്റ്റായിട്ട് വന്നുകൊണ്ട് നിൽക്കുകയാണ്. കാരണം ആദ്യം മൂന്ന് ഷട്ടർ ഇട്ടുള്ളൂ, ഇപ്പോൾ പത്ത് ഷട്ടർ ആയിട്ടുണ്ട്. അപ്പോൾ ഒപ്പമുള്ളവന് റെയിൽവേ ട്രെയിൻ വഴി വരാനുള്ള വഴി ചോദിച്ച് മനസ്സിലാക്കുകയാണ് കേട്ടോ. അങ്ങനെ ഏകദേശം ഇപ്പോൾ നമുക്ക് ചോറ് മീൻ ഇടാനുള്ള ഇലയൊക്കെ ഇത് വെച്ചിട്ടുണ്ട്. ഒരഷ്ണല്ലേ സ്രാവ് അശോക അക്കോലാണ്ട എന്താണ്? ആ മാമ്പായ പുളിശ്ശേരി കുറച്ച് മാമ്പായ പുളിശ്ശേരി, കുറച്ച് സാമ്പാർ. സാമ്പാർ ലേശം മതി. ഓക്കെ. കരിമീനാ? ഒരു കരിമീൻ വെച്ചോ.
സാറാ, സത്യസന്ധമായി മൂന്ന് മീനിൻ്റെ അഭിപ്രായം പറഞ്ഞത്.
വലുത് എക്സ്പെക്ട് ചെയ്യാതെ നിൽക്കുക.
സത്യം. ബാക്കി ഇവിടുന്ന് ഇറങ്ങിയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കല്ലുമ്മക്കായി പറഞ്ഞു, അല്ല എരുന്ത്, കരിമീൻ, സ്രാവ്. ആ ഇവിടെ ചോറും വയറും പൈസ നിറഞ്ഞങ്ങനെ അടിച്ചാലുള്ള മുന്നാണ്. എനിക്ക് എത്താത്തോണ്ടും എനിക്ക് തൃപ്തിയില്ലാത്തതുകൊണ്ടും ഞാൻ അടിച്ചണില്ല.
ഞാനും അടിക്കണില്ല.
അടിക്കണില്ല. എന്തായാലും ഇവിടുത്തെ പായസം ഉണ്ണിയപ്പം വൈറലായെന്ന് കേട്ട്. ഉണ്ണിയപ്പം വേണമെങ്കിൽ ഓക്കെ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ചോറ് വെച്ചിട്ട് രണ്ട് ചോറ്, ഒരു കരിമീൻ, ഒരു സ്രാവ്, ഒരു എരുന്നുങ്കാമ്പ്, എണ്ണൂറ്റി തൊണ്ണൂറ് റുപ്യാണ് ബില്ലായത്. പക്ഷേ ഈ തിരക്കും ഇത്രയും തിക്കും തിരക്കും വന്ന് വരിന്ന് കഴിക്കാനുള്ള ടേസ്റ്റ് എന്തായാലും ഇല്ല. അത്രയും എന്തോ എക്സ്പെക്ട് ചെയ്ത് വന്നപ്പോൾ എന്തായാലും നമുക്ക് അതിനുള്ള ഇത് കിട്ടിയില്ല. ഒറ്റ പ്രാവശ്യമൊക്കെ ആവറേജ് ആയിട്ട് വന്ന് കഴിക്കുക, നോർമൽ സീറ്റിൽ വന്നിരിക്കുക, അല്ലാതെ തിക്കും തിരക്കിലൊന്നും ഇരുന്ന് കഴിക്കാനുള്ള ടേസ്റ്റ് എന്തായാലും ഇല്ല.